Hi friends, welcome to Yeryusu jennath. ഇന്ന് കുറച്ച് എല്ലാതരം പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മുടെ വീട്ടുമുറ്റം പിന്നെ മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ടാക്കാൻ പറ്റും. വളരെ ചെറിയ റേറ്റിലുള്ള പ്ലാന്റുകളാണ്, എല്ലാം അഫോർഡബിൾ റേറ്റാണ്. ഫസ്റ്റ് ഒരു എപ്പീഷ്യയുടെ കോമ്പാണ് കേട്ടോ. ടെൻ വെറൈറ്റി എപ്പീഷ്യ ഉണ്ടാവും. ഇതിൽ വയലറ്റ് ഫ്ലവർ ഇല്ല, അല്ലാതെ പത്ത് വെറൈറ്റി, അതിന് ത്രീ ഫിഫ്റ്റി ആണ് ടെൻ വെറൈറ്റി എപ്പീഷ്യക്ക്. ബാക്കി പ്ലാന്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇതൊരു ഫിലോഡൻഡ്രൻ വെറൈറ്റിയാണ്. ചെറിയ തൈയാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഫിഫ്റ്റി റുപ്പീസാണ് ഇതിന് റേറ്റ്. ഇത് ബിഗോണിയാണ്, ഫോർട്ടി റുപ്പീസാണ്. ഇതും ഒരു വെറൈറ്റി ബിഗോണിയാണ്, ഫോർട്ടി റുപ്പീസിന്. ഇത് കലേഡിയമാണ്, ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. അപ്പോൾ വളരെ ചെറിയ റേറ്റിലാണ് എല്ലാം കൊടുക്കുന്നത്. ഇതും തേർട്ടി റുപ്പീസിൻ്റെ ഒരു കലേഡിയാണ്. ഇതും അതുപോലെ തന്നെ തേർട്ടി റുപ്പീസിൻ്റെ ഒരു കലേഡിയാണ്. ഇത് വലുതായാൽ നല്ല ഭംഗിയുള്ള ഒരു കലേഡിയാണ് ഇതൊക്കെ. ഇപ്പോൾ ഒന്നും രണ്ടും ലീഫായിട്ടാണ് ഇങ്ങനെ തോന്നുന്നത്. പോട്ട് തിക്കി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് അഗ്ലോണിമയുടെ ഒരു റെയർ വെറൈറ്റിയാണ്, ടു ഫിഫ്റ്റിയാണ് ഇതിന് റേറ്റ്. ഇതും അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്, ഹൺഡ്രഡ് റുപ്പീസാണ്. ശ്യാം പാരഗൻ എന്നാണ് അതിൻ്റെ പേര്. ഇത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്, വൺ ഫിഫ്റ്റീൻ്റെ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഗോൾഡൻ ലിപ്സ്റ്റിക്ക്. ഇത് അഗ്ലോണിമയുടെ സൂപ്പർ വൈറ്റ് ആണ്, ത്രീ ഹൺഡ്രഡിൻ്റെ. ഇപ്പോൾ അഗ്ലോണിമക്കൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും, മറ്റ് പ്ലാന്റ് പോലെ പോലെയല്ല. പിന്നെ ഇത് ട്രൈ കളറാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണത്. ഇതും വേറൊരു വെറൈറ്റിയാണ്, ഐഡിയ അറിയില്ല. ഇതൊക്കെ അഗ്ലോണിമകളാണ്. ഇത് നാരോ ലീഫ് പീച്ച് എന്ന് പറഞ്ഞൊരു അഗ്ലോണിമയാണ്. ഇത് വേറൊരു അഗ്ലോണിമയാണ്, ഐഡിയ അറിയില്ല. ഇതൊക്കെ ഒരു റെയർ വെറൈറ്റിയിൽ പെട്ടൊരു അഗ്ലോണിമയാണ്. അപ്പോൾ അതിനൊക്കെ ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റിയൊക്കെയാണ് റേറ്റ്. അഗ്ലോണിമക്ക് റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ എന്നാലും മാക്സിമം ഞാൻ കുറച്ചിട്ടാണ് എല്ലാം സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ സിയാം പാരഗണാണ്, ടു ഫിഫ്റ്റീൻ്റെ. ഇത് പിന്നെ പോത്തോസ് വെറൈറ്റീസാണ്. ഇത് ട്വൻറ്റി റുപ്പീസാണ്. പോത്തോസിനെല്ലാം ട്വൻറ്റി റുപ്പീസാണ്. ഇത് വെൽവെറ്റ് പോത്തോസാണ്, റൂട്ടഡ് പ്ലാന്റാണ് നൽകുന്നത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിനാ ഗ്രൗണ്ട് ഓർക്കിഡാണ്, സെവൻറ്റി റുപ്പീസിൻ്റെ. ഇത് കലാത്തിയ വെറൈറ്റിയാണ്, ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന് റേറ്റ്. ഓർബിറ്റ് ഫോളിയോ എന്ന് പറഞ്ഞ ഒരു കലാത്തിയാണ്. ഇത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്, ഫോർട്ടി റുപ്പീസാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, മാൻഡിവില്ല വൈറ്റ് ആണ്. ഇത് ഡക്കോമ വൈറ്റ് ആണ്, ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് എലോക്കേഷ്യ വെറൈറ്റിയിൽ പെട്ട ഒരു മിനിയേച്ചർ പ്ലാന്റ് ആണ്, നല്ല തിക്കായി വളരുന്നൊരു പ്ലാന്റാണിത്. ഇതൊരു ബിഗോണിയ വെറൈറ്റിയാണ്, ഫിഫ്റ്റി റുപ്പീസിൻ്റെ. ഇത് സ്റ്റാർ ഡസ്റ്റ് ആണ്, എഗ്ലോണിമയിലെ റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ്, ത്രീ ഫിഫ്റ്റി ആണ്. ഇതും എഗ്ലോണിമയിലെ ഒരു വെറൈറ്റിയാണ്, പിങ്ക് കളർ ആണിതിന്. ഇത് കൊച്ചിൻ പീച്ചല്ല, പക്ഷേ പീച്ച് വെറൈറ്റി ഉള്ളൊരു പ്ലാന്റാണിത്. നാരോ ലീഫിൽ വരുന്നൊരു പ്ലാന്റാണ്.
ഇത് നേരത്തെ കാണിച്ച പ്ലാന്റിൻ്റെ ബിഗ് മദർ പ്ലാന്റ് ആണ്. ഇത് പിന്നെ മോൺസ്ട്രേൻ്റെ ഒരു വെറൈറ്റിയാണ്. ഫോർട്ടി റുപ്പീസേ ഉള്ളൂ, റൂട്ടഡ് ആണ്. ഇത് സെൻസിവീരിയയിൽ പെട്ടതാണ്, ഫിഫ്റ്റി റുപ്പീസ്. ഇതും നമുക്കിങ്ങനെ എരീലിയ പോലെ ബുഷിയായി വളർത്താൻ പറ്റിയ ഒരു പുൽച്ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഫിഫ്റ്റി റുപ്പീസാണ്. ഇതിന് ഫോർട്ടി റുപ്പീസ്. അതുപോലെ കലാത്തിയകളുണ്ട് കുറേ, അത് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. ഇത് ഹൺഡ്രഡ് റുപ്പീസിൻ്റെതാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ് ഇതെല്ലാം. ഇതും ഐഡിയ അറിയില്ല, പക്ഷേ ഇതും നല്ലൊരു ഭംഗിയുള്ളൊരു കലാത്തിയാണ്. ഇത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇത് കുറച്ച് തിക്കായി വളർന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണിത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് സിങ്കോണിയ ആൽബോ എന്ന് പറയും. സിക്സ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ആന്തൂറിയത്തിൻ്റെ ഓറഞ്ച് ഫ്ലവർ ഇടുന്നതാണിത്. ഹൺഡ്രഡ് റുപ്പീസാണ്. ആന്തൂറിയമൊക്കെ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. റെഡും ഓറഞ്ചും ആണ് കൂടുതലുള്ളത്. ഓറഞ്ച് ഒന്നേ ഉള്ളൂ, റെഡാണ് കൂടുതലുള്ളത്. ഇതൊക്കെ ട്വൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ്. ഫിറ്റോണിയ എല്ലാം. ഇത് നമ്മളെ സി സി പ്ലാന്റ് ആണ്. ഗ്രീന് ഗ്രീൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് മഞ്ജുള പോത്തോസാണ്, ട്വൻറ്റി റുപ്പീസാണ്. ഇത് നിയോ പോത്തോസാണ്, ട്വൻറ്റി റുപ്പീസിൻ്റെ. ഇത് ബ്രസീൽ എന്ന് പറഞ്ഞ പോത്തോസ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വൈറ്റ് കൊന്നാന്ന് പറയും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് അതുപോലെ മെഡിനിലേൻ്റെ അല്ല ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണത്. ഇത് നേരത്തെ കാണിച്ച തന്നെയാണ്. ആ പുൽച്ചെടീൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഇത് ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ടു ഹൺഡ്രഡ് ആണ് ഇതിന് റേറ്റ്. രണ്ട് ഷൂട്ടെല്ലാം ഉണ്ട്. ഈ കലാത്തിയ ഫിഫ്റ്റി റുപ്പീസ്. ഇത് റബ്ബർ പ്ലാന്റ് ആണ്. ഒരു വേരിഗേറ്റഡ് ആണ്, അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് ഉണ്ട് ടു ഹൺഡ്രഡ്. ഇത് ഫോർട്ടി റുപ്പീസിൻ്റെ വിഗോണിയാണ്. ഇത് സിക്സ്റ്റി റുപ്പീസ്, ഒരു എലേക്കേഷ്യ വെറൈറ്റിയാണ്. ഇത് ഹൈഡ്രീജീനിയാണ്, സെവൻറ്റി റുപ്പീസിൻ്റെ. ബ്ലൂ കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് സിങ്കോണിയാണ്, തേർട്ടി റുപ്പീസിന്. ഇതാണ് ആ മെഡിനില നേരത്തെ കാണിച്ചൊരു പ്ലാന്റ്, അതിൻ്റെ മദർ പ്ലാന്റാണിത്. അതുപോലെ ഗോൾഡൻ ക്ലാ കാസ്കേഡ് ഉണ്ട്, നൂറ്റി ഇരുപത് രൂപയാണ്. ഇതും സിങ്കോണിയ ആൽബോ ആണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. നേരത്തെ കാണിച്ചതാണ് സെയിൽ പ്ലാന്റ്. ഇത് സി സി പ്ലാന്റിൻ്റെ ഡോഫാണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട് ഫിഫ്റ്റി റുപ്പീസിന്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ അധികം വില കുറഞ്ഞ പ്ലാന്റുകളാണ്. Thank you for watching the video.